ഹലോ കൂട്ടുകാരെ, M4 മെക്കിന്റെ പുതിയ ജോബ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗവൺമെന്റിലും പ്രൈവറ്റിലും കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളിലും ഇന്ന് വന്നിട്ടുള്ള സ്ഥിരമോ താൽക്കാലികമോ ആയ ജോബ് ഇൻഫർമേഷനാണിത്. ഇത് തികച്ചും ജെനുവിനായ ഇൻഫർമേഷനാണ് നൽകുന്നത്. ഈ വീഡിയോ മുഴുവനായും കാണുക, വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post technician grade B. Online വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 31/12/2023. Total vacancy 54. Education ക്വാളിഫിക്കേഷനും കൂടുതൽ വിവരങ്ങൾക്കും വേണ്ടി ജോബ് നോട്ടിഫിക്കേഷൻ സന്ദർശിക്കുക. ജോബ് നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. Employee State Insurance Corporation Limited എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. Post specialist. Online വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 22/12/2023. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും കൂടുതൽ വിവരങ്ങൾക്കും വേണ്ടി ജോബ് നോട്ടിഫിക്കേഷൻ സന്ദർശിക്കുക. ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട ലിങ്കും ജോബ് നോട്ടിഫിക്കേഷൻ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് സീനിയർ അക്കൗണ്ടൻറ്റ് പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. Minimum qualification BCom. Salary 15,000 മുതൽ 30,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9847096636 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. അങ്കമാലിയിൽ പ്രവർത്തിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റിലോട്ട് സീനിയർ അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. Minimum qualification BCom. Salary 15,000 മുതൽ 25,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9946235335 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. അങ്കമാലിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഫർണിച്ചർ ഷോപ്പിലോട്ട് സീനിയർ അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. Minimum qualification BCom. Salary 10,000 മുതൽ 15,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9048549042 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. തിരുവല്ലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് ഫ്രണ്ട് ഓഫീസ്, ബില്ലിംഗ് സ്റ്റാഫ് തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ 12ാം ക്ലാസ്. സാലറി 15,000 മുതൽ 20,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9061735903 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.
തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് parotta master, masala dosa master, Chinese cook തുടങ്ങിയ പോസ്റ്റുകളിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. സാലറി 25,000 മുതൽ 35,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8921043870 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക. സാലറിക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. കോട്ടയത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. ഫീമെയിൽ കാൻഡിഡേറ്റിന് മുൻഗണന. Minimum qualification BCom. Salary 10,000 മുതൽ 20,000 വരെ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9744200013 എന്ന നമ്പറിൽ ഇന്നു തന്നെ ബന്ധപ്പെടുക.